Welcome to competitive cracker. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മൾ 2022 2023 എഴുതി മാറിയ LPP പരീക്ഷകളിലെ ചോദിച്ചു പോയ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷൻ ക്ലാസ്സുമായിരുന്നു. ആദ്യത്തെ രണ്ട് ക്ലാസ്സുകൾ നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. രണ്ട് വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണണം. നമ്മൾ പുതിയ മറ്റ് അതിൻ്റെ തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് കടക്കുവാണ്. അപ്പം ക്വസ്റ്റ്യനിലേക്ക് പോവാം. അതിനു മുമ്പേ പഠിച്ചു തുടങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്, പഠനം വിട്ടുപോയ കുറച്ച് പേരുമുണ്ട്. സോ ഇനി എങ്ങനെ തുടങ്ങണം എന്നും ആശയക്കുഴപ്പമുള്ളവരുണ്ട്. കാരണം നമ്മുടെ മുമ്പിൽ ലിമിറ്റഡ് സമയം മാത്രമേ ഉള്ളൂ. ഈ ഒരു ലിമിറ്റഡ് സമയത്തിനുള്ളിൽ കൃത്യമായിട്ട് സിലബസ് എങ്ങനെ പൂർത്തീകരിക്കാൻ പറ്റും, എങ്ങനെ കൃത്യമായിട്ട് പരീക്ഷകൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം, ഇത്തരം ആശയക്കുഴപ്പങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട്. സോ നിങ്ങളെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ പുതിയ ഒരു ബാച്ച് കൂടി ഉടനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ ആ ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. റിസൾട്ട് ഓറിയൻറ്റഡ് ബാച്ചാണ്, കൃത്യമായ റിസൾട്ട് ഓറിയൻറ്റഡ് ആണ്. നിങ്ങൾക്ക് 2024 നിങ്ങൾ എഴുതാൻ പോകുന്ന നമ്മുടെ LPUP പരീക്ഷയ്ക്ക് ഒരുപാട് ഉപകാരപ്പെടും. ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോണ്ടാക്റ്റ് നമ്പർ ഇവിടെ കിടപ്പുണ്ട്. സോ ഈ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. സോ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് പറയാൻ പോകുന്ന ചോദ്യം, 2023 നമ്മൾ LPയുടെ പരീക്ഷ, NCA category നടന്ന LPയുടെ പരീക്ഷ എഴുതിയപ്പോൾ അവിടെ കണ്ടുപോയ ഒരു ചോദ്യമാണ് കിടക്കുന്ന ശതമാനം എന്ന് പറയുന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആണ്. എടാ മക്കളെ, ശതമാനമാണ് ഒന്നാമത്തെ ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന 22 അരയുടെ 22.5% 5 1/16 അങ്ങനെ വീണ്ടും ഒരു പ്രസ്താവന, 33 3/1 33 3/1% 11 1/9. ഈ രണ്ട് പ്രസ്താവനകൾ നിങ്ങൾ വായിച്ചു നോക്കുക. ശരിയായ പ്രസ്താവന പറഞ്ഞു തരണം. അതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിനു മുമ്പേ എന്താണ് ശതമാനം എന്ന് ചോദിച്ചാൽ, എടാ മക്കളെ, ഏതെങ്കിലും ഒരു സംഖ്യ എഴുതി വെച്ചിട്ട് അതിനെ 100 കൊണ്ട് ഹരിച്ചാൽ അതിൻ്റെ അർത്ഥം അതാണ് ശതമാനം. അതായത് 3/100 എന്ന് കണ്ടാൽ 3% എന്ന് എഴുതാം.
7/100 എന്ന് കാണുവാണെങ്കിൽ 7% എന്നെഴുതാവുന്നതാണ്. 15/100 എന്ന് കാണുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം 15% എന്നാണ്. അപ്പൊ ഏത് സംഖ്യയാണെങ്കിലും ഡിവൈഡഡ് ബൈ 100 എന്ന് പറഞ്ഞാൽ ആ സംഖ്യ ശതമാനമാണെന്നർത്ഥം. അപ്പൊ ശതമാനം എന്ന് കേട്ടാൽ ഡിവൈഡഡ് ബൈ 100. ഫസ്റ്റ് പോയിന്റ് ക്ലിയർ ആയല്ലോ. ഒന്നാമത്തെ പോയിന്റ് എഴുതി വെക്കുക. ശതമാനം എന്ന് കേട്ടാൽ ഡിവൈഡഡ് ബൈ 100. 8% എന്ന് പറഞ്ഞാൽ 8/100, 10% എന്ന് പറഞ്ഞാൽ 10/100, 27% എന്ന് പറഞ്ഞാൽ 27/100, 50% എന്ന് പറഞ്ഞാൽ 50/100 ആണ്. ശതമാനം എന്ന് കേട്ടാൽ ഡിവൈഡഡ് ബൈ 100. ശതമാനം എന്ന് കേട്ടാൽ ഡിവൈഡഡ് ബൈ 100 ആണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, എടാ ഈ മിശ്ര ഭിന്ന സംഖ്യകളെ വിഷമ ഭിന്നമാക്കി മാറ്റാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണം. അതേപോലെ വിഷമ ഭിന്നത്തിനെ മിശ്ര ഭിന്നമാക്കി മാറ്റാനും അറിയണം. എളുപ്പമാണ്, ഞാൻ ഒരു സെക്കൻഡ് കൊണ്ട് പറഞ്ഞു തരാം. 7 1/3 എന്ന് പറയുന്ന ഒരു സംഖ്യ, ഇത് മിശ്ര ഭിന്ന സംഖ്യ. ഇതിനെ വിഷമ ഭിന്നമാക്കി മാറ്റണമെങ്കിൽ വിഷമ ഭിന്നം എന്ന് പറഞ്ഞ അർത്ഥം അംശം വലുതും ഛേദം ചെറുതും. അംശം വലുതും ഛേദം ചെറുതുമാണെങ്കിൽ അത്തരം ഭിന്നസംഖ്യകളെ പറയുന്ന പേരാണ് വിഷമഭിന്നം. അപ്പോൾ തന്നിരിക്കുന്ന മിശ്ര ഭിന്നസംഖ്യയെ വിഷമ ഭിന്നമാക്കി മാറ്റണമെങ്കിൽ ഛേദം അതുപോലെ തന്നെ അങ്ങ് എഴുതണം. ഛേദം അതുപോലെ തന്നെ അങ്ങ് എഴുതുക. ഛേദം 3 ആയിരുന്നു, 3 അതുപോലെ തന്നെ എഴുതി. ഇനി നമുക്ക് വേണ്ടത് അംശമാണ് വേണ്ടത്. എടാ മക്കളെ, അംശത്തിന് വേണ്ടി ക്രോസായിട്ട് ഗുണിക്കുക, പഴയ അംശം കൂട്ടുക. അങ്ങനെ ആലോചിച്ചാൽ മതി. ക്രോസായിട്ട് ഗുണിക്കുക, പഴയ അംശം കൂട്ടുക. ക്രോസായിട്ട് ഗുണിക്കുക, പഴയ അംശം കൂട്ടുക. 7ഉം 3ഉം കൂടെ ഗുണിച്ച 21. 21-ന്റെ കൂടെ 1 കൂട്ടിയാൽ 22. അതായത് 7ഉം 3-ൽ 1 കണ്ടാൽ നമുക്ക് പറയാം അതിൻ്റെ അർത്ഥം 22/3 ആണ്. അപ്പോൾ മിശ്ര ഭിന്ന സംഖ്യ വിഷമ ഭിന്നമാക്കി മാറ്റാൻ എല്ലാവരും പഠിച്ചു. അപ്പൊ നിങ്ങൾക്കുള്ള എക്സാമ്പിൾ താണ്ട കിടക്കുന്നു. 5ഉം 4-ൽ 1 കാണുവാണെങ്കിൽ നമുക്ക് പറയാം ഛേദം അതുപോലെ തന്നെ എഴുതണം. ഛേദം അതുപോലെ തന്നെ എഴുതുക. പുതിയ അംശത്തിന് വേണ്ടി ക്രോസായിട്ട് ഗുണിക്കുക, പഴയ അംശം കൂട്ടുക. ക്രോസായിട്ട് ഗുണിക്കുക, പഴയ അംശം കൂട്ടുക. 5ഉം 4ഉം കൂടെ ഗുണിച്ച 20 ആണ്. 20-ൻ്റെ കൂടെ 1 കൂട്ടിയ 21. അതായത് 21/4 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 5ഉം 4-ൽ 1 എന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെയാണ് മിശ്ര ഭിന്ന സംഖ്യ വിഷമ ഭിന്നമാക്കി മാറ്റുന്നത്. അപ്പൊ മിശ്ര ഭിന്നത്തിനെ വിഷമ ഭിന്നമാക്കി മാറ്റാൻ പഠിച്ചു. ഇനി അടുത്തത്, നിങ്ങളുടെ മുമ്പിൽ ഒരു വിഷമ ഭിന്നം ഉണ്ടെന്ന് കരുതുക. എക്സാമ്പിൾ പറഞ്ഞാൽ 13/5.
ഇതിനെ എങ്ങനെയാണ് മിശ്ര ഭിന്നമാക്കി മാറ്റുന്നത് എന്ന് കൂടി പറഞ്ഞു തരാം. കൃത്യമായിട്ട് നോട്ട് ചെയ്തോണം. 13നെ ഞാൻ 5 കൊണ്ട് ഹരിച്ചു. 13നെ 5 കൊണ്ട് ഹരിച്ചു. എടാ മക്കളെ, 13നെ 5 കൊണ്ട് ഹരിച്ചാൽ 3 5 15 അത്രയില്ല. 2 5 10, ശിഷ്ടം 3 അല്ലേടാ, ശിഷ്ടം 3. ഇനി എഴുതുമ്പോൾ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ എഴുതണം. Anti clockwise, anti clockwise, clock കറങ്ങുന്ന ദിശയുടെ എതിർദിശ, ആന്റി ക്ലോക്ക് വൈസ്. ആദ്യം ഹരണഫലം എഴുതണം, ആദ്യം ഹരണഫലം എഴുതണം. പിന്നെ ഹാരകം, ഡിവൈസർ, ഹാരകം എഴുതണം, ഹാരകം എഴുതണം. ആ ഹാരകത്തിന്റെ മുകളിൽ ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ എഴുതി വെച്ചാൽ മതി. ഇതാണ് നിങ്ങളുടെ ഉത്തരം. ഇത്രയും ചെയ്താൽ മതി. ഇത്രേ ഉള്ളൂ പരിപാടി. അപ്പം നമ്മളിപ്പോൾ എന്തൊക്കെ പഠിച്ചു? എന്താണ് ശതമാനം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് പഠിച്ചു. ഒരു മിശ്ര ഭിന്ന സംഖ്യ എങ്ങനെയാണ് വിഷമ ഭിന്നമാക്കി മാറ്റുന്നത് എന്ന് പഠിച്ചു. ഒരു വിഷമ ഭിന്നത്തിനെ എങ്ങനെയാണ് മിശ്ര ഭിന്നമാക്കി മാറ്റുന്നത് എന്നും പഠിച്ചു. ഈ മൂന്ന് കാര്യങ്ങളും അറിയാമെന്നുണ്ടെങ്കിൽ ഈ ചോദ്യം നിസ്സാരമായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് പോവാം. എടാ മക്കളെ, 22.5 എന്ന് കേട്ടാൽ നിങ്ങൾ പറയണം 22.5 എന്ന് കാണുവാണെങ്കിൽ ഇതിനെ ആദ്യം എന്താക്കണം? അതിനെ നമുക്ക് വിഷമ ഭിന്നമാക്കി മാറ്റണം. മിശ്ര ഭിന്നത്തിന് വിഷമ ഭിന്നമാക്കി മാറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് വെട്ടാൻ പറ്റത്തുള്ളൂ. ഈ മിശ്ര ഭിന്ന സംഖ്യകൾ കാണുവാണെങ്കിൽ നമുക്ക് വെട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ക്വസ്റ്റിനകത്ത് എവിടെയെങ്കിലും മിശ്ര ഭിന്നം ഉണ്ടെങ്കിൽ അതിനെ വിഷമ ഭിന്നമാക്കി മാറ്റാൻ മറന്നു പോകരുത്, മറന്നു പോകരുത്. എളുപ്പമാണ്. ഛേദം അതുപോലെ തന്നെ എഴുതണം. പുതിയ അംശത്തിന് വേണ്ടി ക്രോസായിട്ട് ഗുണിക്കുക, പഴയ അംശം കൂട്ടുക. 22ഉം 2ഉം കൂടെ ഗുണിച്ചാൽ 44. 44-ൻ്റെ കൂടെ 1 കൂട്ടിയാൽ 45. 45/2 എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ 22.5 എന്ന് കണ്ടാൽ നിങ്ങൾ പറയണം 45/2 എന്ന് പറയണം. ഇനി 33 3/1 എന്ന് പറയുന്നൊരു സാധനം കിടപ്പുണ്ട്. 33 3/1 കാണുവാണെങ്കിൽ പഴയതുപോലെ മിശ്രഭിന്നമാണ്. മിശ്രഭിന്നത്തിനെ വിഷമഭിന്നമാക്കി മാറ്റണമെങ്കിൽ, ഛേദം അതുപോലെ തന്നെ എഴുതണം. ഛേദം അതുപോലെ തന്നെ എഴുതുക. പുതിയ അംശത്തിന് വേണ്ടി ക്രോസായിട്ട് ഗുണിക്കുക, പഴയ അംശം കൂട്ടുക. ക്രോസായിട്ട് ഗുണിക്കുക എന്ന് പറഞ്ഞാൽ 33 3ഉം കൂടെ ഗുണിച്ചാൽ 99 വരും. ആ 99-ൻ്റെ കൂടെ 1 കൂട്ടിയാൽ 100 ആണ്. 100/3 എന്ന് വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണേ. ഇനി നമുക്ക് ഓരോന്ന് ചെയ്ത് നോക്കാവേ. എൻ്റെ കൂടെ തന്നെ നിന്നോണം, പെട്ടെന്ന് കിട്ടും, എളുപ്പമാണ്, എളുപ്പമാണ്. ആദ്യം 22.5, 22.5, 22.5, 22.5. എടാ 22.5 എന്ന് പറഞ്ഞ അർത്ഥം 45/2, 45/2 എന്ന് വരും. യുഡേ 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 എന്ന് കേട്ടാൽ ഗുണിക്കുക. ഇന്റെ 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 യുഡേ ഓഫ് അങ്ങനെ കണ്ടാൽ എഴുതി വെച്ചു. ഇന്റെ യുഡേ ഓഫ്, ഇന്റെ അല്ലെങ്കിൽ യുഡേ അല്ലെങ്കിൽ ഓഫ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കാണുവാണെങ്കിൽ ഗുണിക്കുക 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 ഗുണിക്കുക. അടുത്ത വീണ്ടും 22.5, 22.5 എന്ന് കണ്ടാൽ 45/2. കാരണം 22.5 എന്ന് പറഞ്ഞാൽ അത് 45/2 ആണ്. ശതമാനം എന്ന് കേട്ടാൽ ഡിവൈഡഡ് ബൈ 100. എടാ ശതമാനം എന്ന് കേട്ടാൽ ഡിവൈഡഡ് ബൈ 100. ശതമാനം എന്ന് കേട്ടാൽ ഡിവൈഡഡ് ബൈ 100. 100 കൊണ്ട് ഹരിക്കുന്നതിന് പകരം 1/100 കൊണ്ട് ഗുണിച്ചാലും മതി. നമ്മൾ അങ്ങനെ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. രണ്ടോ രണ്ടിലധികമോ ഭിന്നസംഖ്യകളെ ഹരിക്കുമ്പോൾ എളുപ്പമാർഗം ആ രണ്ടാമത്തെ ഭിന്നസംഖ്യ തിരിച്ചിട്ട് ഗുണിച്ചാൽ മതി. രണ്ടാമത്തെ ഭിന്നസംഖ്യ തിരിച്ചിട്ട് ഗുണിക്കുക, രണ്ടാമത്തെ ഭിന്നസംഖ്യ തിരിച്ചിട്ട് ഗുണിക്കുക. അപ്പോൾ 100 കൊണ്ട് ഹരിക്കണമെങ്കിൽ 1/100 കൊണ്ട് ഗുണിച്ചാൽ മതി. കാരണം 100 പറഞ്ഞാൽ 100/1 അല്ലേടാ. 100 പറഞ്ഞാൽ 100/1 അല്ലേ? ഏതൊരു സംഖ്യയ്ക്കും ഛേദം ഒന്നില്ലേ? അപ്പൊ 100 പറഞ്ഞാൽ 100/1 അല്ലേ? അപ്പൊ 100/1 കൊണ്ട് ഹരിക്കുക എന്ന് പറഞ്ഞാൽ 1/100 കൊണ്ട് ഗുണിച്ചാൽ പോരെ, മതി. 1/100 കൊണ്ട് ഗുണിച്ചാൽ മതി. 1/100 കൊണ്ട് ഗുണിച്ചാൽ മതി. 1/100 കൊണ്ട് ഗുണിച്ചാൽ മതി. 100 കൊണ്ട് ഹരിക്കുന്നതിന് പകരം 1/100 കൊണ്ട് ഗുണിച്ചാൽ മതി. ഇനി വെട്ടിക്കോ, ഏതൊക്കെ വെട്ടാമെന്ന് നോക്കിയിട്ട് പറഞ്ഞേ. 45ഉം 100ഉം കൂടെ വെട്ടാം. 5 കൊണ്ട് വെട്ടാം. 5ന്റെ ഗുണിതങ്ങളാണ്. 5 കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം 5 കൊണ്ട് ഹരിക്കുക. 100നെ 5 കൊണ്ട് ഹരിച്ചാൽ 20ആണ്. 100നെ 5 കൊണ്ട് ഹരിച്ചാൽ 20ആണ്. 45നെ 5 കൊണ്ട് ഹരിച്ച 9ആണ്. 45നെ 5 കൊണ്ട് ഹരിച്ച 9ആണ്. 45നെ 5 കൊണ്ട് ഹരിച്ച 9ആണ്. 20ഉം 45ഉം കൂടെ വെട്ടാം. 20ഉം 45ഉം കൂടെ വെട്ടാം. 5 കൊണ്ട് വെട്ടാം. 5 കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം 5 കൊണ്ട് ഹരിക്കുക. 20നെ 5 കൊണ്ട് ഹരിച്ച 4ആണ്. 45നെ 5 കൊണ്ട് ഹരിച്ച 9ആണ്. കഴിഞ്ഞു, ഇനിയൊന്നും വെട്ടാനില്ല. 9ഉം 9ഉം കൂടെ ഗുണിച്ച 81 എന്ന് വരും.
രണ്ടും രണ്ടും കൂടെ ഗുണിച്ചാൽ 4 വരും. 4 × 4 16 വരും. 81നെ 16 കൊണ്ട് ഹരിച്ചാൽ ആൻസറായി. കാരണം അവർ പറയുന്നത് 5 16-ൽ 1 ആണെന്നാ പറയുന്നത്. അപ്പം നമുക്ക് കിട്ടിയത് എന്തുവാ? വിഷമ ഭിന്നമാണ് കിട്ടിയത്. കാരണം നമ്മൾ വിഷമ ഭിന്നത്തിലേക്ക് മാറ്റിയാണ് ചെയ്തത്. അപ്പൊ സ്വാഭാവികമായിട്ടും കിട്ടിയ ഉത്തരം വിഷമ ഭിന്നമാണ്. അതിന് നിങ്ങൾ മിശ്ര ഭിന്നമാക്കി ഒന്ന് മാറ്റണം. എടാ, 81നെ 16 കൊണ്ട് ഹരിച്ചു നോക്കിക്കേ. 81നെ 16 കൊണ്ട് ഹരിച്ചു. 16 5 80, ശിഷ്ടം 1 ആണ്. 16 5 80, ശിഷ്ടം 1. ഇനി ഞാൻ പറഞ്ഞത് ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ എഴുതണം. Anti clock wise. ആദ്യം ഹരണഫലം എഴുതുക. ആദ്യം ഹരണഫലം എഴുതണം. പിന്നെ ഹാരകം എഴുതണം. ഹാരകം ഡിവൈസർ, ഹാരകം അല്ലെങ്കിൽ ഡിവൈസർ എഴുതണം. ആ ഹാരകത്തിന്റെ മുകളിൽ ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ ചേർത്ത് വെക്കണം. അപ്പോൾ നമുക്ക് വരും 5ഉം 16-ൽ 1 വരും. 5ഉം 16-ൽ 1 വരും. അതായത് 22.5യുടെ 22.5% എന്ന് പറഞ്ഞാൽ അത് 81/16 ആണ്. അതായത് 5ഉം 16-ൽ 1 പറയാൻ സാധിക്കും. അതായത് ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാം. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന ശരിയായിട്ട് വരുന്ന ഓപ്ഷൻസ് ഒക്കെ നോക്കിയേ. എന്തായാലും ഒന്ന് ശരിയാണെന്നുള്ള കാര്യം യാതൊരു തർക്കവും വേണ്ട. കാരണം ഇവിടെ ഒന്നാമത്തെ പ്രസ്താവന നമുക്ക് 81/16 വന്നത്. അതിനെ നമ്മൾ മിശ്ര ഭിന്നമാക്കി മാറ്റിയപ്പോൾ 5 16-ൽ 1 മാറി. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ഇനി ഇവർ പറയുന്നു ഓപ്ഷൻ എയിൽ കിടക്കുന്നത് ഒന്ന് തെറ്റാണെന്നാണ് പറയുന്നത്. നമുക്കറിയാം ഒന്ന് തെറ്റല്ല, ഒന്ന് ശരിയാണ്. അപ്പൊ എന്തായാലും എ അല്ല. ഒന്ന് ശരിയും രണ്ട് തെറ്റുമാണെന്ന് പറയുന്നുണ്ട്. ഒന്നും രണ്ടും ശരിയാണെന്ന് പറയുന്നുണ്ട്. ഒന്നും രണ്ടും ശരിയാണെന്ന് പറഞ്ഞാൽ അതും വേണമെങ്കിൽ അംഗീകരിക്കാം. കാരണം ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. എന്തായാലും അവസാന പ്രസ്താവന തെറ്റാണ്. ഒന്നും രണ്ടും തെറ്റാണെന്നാണ് ചോദ്യകർത്താവ് പറയുന്നത്. അത് എന്തായാലും അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ഇനി രണ്ടാമത്തെ പ്രസ്താവന വായിക്കും.
33 3/1 പറഞ്ഞാൽ 100/3. 33 3/1 പറഞ്ഞാൽ 100/3 മനസ്സിലായി. 100/3 100/3 മനസ്സിലായി. ഇന്ത്യക്ക് പകരം ഗുണന ചിഹ്നം കൊടുക്കണം. ഇന്ത്യക്ക് പകരം ഗുണന ചിഹ്നം കൊടുത്തു. വീണ്ടും 33 3/1 പറഞ്ഞാൽ 100/3. ശതമാനം എന്ന് പറഞ്ഞാൽ ഡിവൈഡഡ് ബൈ 100. ഈ ഡിവൈഡഡ് ബൈ 100-ന് പകരം ഇൻറ്റു 1/100 ചെയ്താൽ മതി. ഡിവൈഡഡ് ബൈ 100-ന് പകരം ഇൻറ്റു 1/100 ചെയ്താൽ മതി. ഇൻറ്റു 1/100 ചെയ്തു. ഇത് ചെയ്യുമ്പോൾ എന്ത് ആൻസർ കിട്ടും നോക്കാം. താഴത്തെ 100ഉം മുകളിലത്തെ 100ഉം കട്ടായിപ്പോയി. 100 ഡിവൈഡഡ് ബൈ 9 എന്ന് വരും. 100-നെ 9 കൊണ്ട് ഹരിച്ച് നോക്കിയാൽ മതി. അപ്പം നമ്മൾ 100-നെ 9 കൊണ്ട് ഹരിക്കാൻ പോവാ. 100-നെ 9 കൊണ്ട് ഹരിക്കുവാണെങ്കിൽ 11 9 99, ശിഷ്ടം 1 വരും. ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ എഴുതാം. ആദ്യം ഹരണഫലം 11, പിന്നെ ഹാരകം 9, മുകളിൽ ശിഷ്ടം അതായത് റിമൈൻഡർ 1. അപ്പോൾ 11ഉം 9-ൽ 1 പറയുന്നതാണ് അവിടെ ശരി. അപ്പൊ ശരിയാണ്, രണ്ടും ശരിയാ. ചോദ്യകർത്താവ് പറയുന്നത് 33 3/1 33 3/1% 11 1/9 ആണെന്നാണ് പറയുന്നത്. അത് ശരിയാണ്, രണ്ടും ശരിയാണ്, രണ്ട് പ്രസ്താവനയും ശരിയാണ്. ഓപ്ഷൻ സി ആയിരുന്നു അവിടെ റൈറ്റ് ആൻസർ. അപ്പോൾ മിശ്ര ഭിന്നത്തിനെ വിഷമ ഭിന്നമാക്കി മാറ്റാൻ പറഞ്ഞ കാര്യം, അതേപോലെ വിഷമ ഭിന്നത്തിനെ മിശ്ര ഭിന്നമാക്കി മാറ്റാൻ പറഞ്ഞ കാര്യം, ഇത്രയും കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയിലുണ്ടാവണം. ഒരു തവണ കൂടി നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്തു നോക്കുക. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വീണ്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓഫ് അല്ലെങ്കിൽ ഇൻഡേ അല്ലെങ്കിൽ ഇവിടെ കണ്ടാൽ ഗുണനചിഹ്നം കൊടുക്കുക എന്ന് മാത്രം ഓർത്തിരുന്നാൽ മതി. ശതമാനം എന്ന് പറഞ്ഞാൽ ഡിവൈഡഡ് ബൈ 100 ആണ്. ശതമാനം എന്ന് പറഞ്ഞാൽ ഡിവൈഡഡ് ബൈ 100 ആണ്. 100 കൊണ്ട് ഹരിക്കുന്നതിന് പകരം ഇൻറ്റു 1/100 ഗുണിച്ചാലും മതി. ഓർമ്മയിലുണ്ടാവണം. ഓപ്ഷൻ സി ആയിരുന്നു ആൻസർ. അപ്പൊ നമ്മൾ മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് കടക്കുവാണ്. അതേ പരീക്ഷയ്ക്ക് 2023 നമ്മുടെ LPയുടെ പരീക്ഷയ്ക്ക് ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ചോദ്യം ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്ന ചാപ്റ്ററോ അല്ലെങ്കിൽ ശതമാനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചു നോക്കണം. ഒരു കച്ചവട സ്ഥാപനത്തിലെ കച്ചവടവുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രസ്താവനകൾ ചുവടെ കൊടുക്കുന്നു. ഇവ പരിശോധിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. അതിലൊന്നാമത്തെ പ്രസ്താവന, ഒരു സാധനത്തിൻ്റെ വില 20% കുറച്ചതിന് ശേഷം 25% വർദ്ധിപ്പിച്ചാൽ വിലയിൽ മാറ്റമുണ്ടാകില്ല എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ പ്രസ്താവന, ഒരു സാധനത്തിൻ്റെ വില ആദ്യം 20% വർദ്ധിപ്പിച്ചതിന് ശേഷം 25% കുറച്ചാൽ വിലയിൽ മാറ്റമുണ്ടാകില്ല. ഒരു സാധനത്തിൻ്റെ വില ആദ്യം 20% വർദ്ധിപ്പിച്ചതിന് ശേഷം 20% കുറച്ചാൽ വിലയിൽ മാറ്റമുണ്ടാകില്ല എന്നാണ് പറയുന്നത്. അതിലെന്തായാലും നമ്മൾ പലതവണ ക്ലാസ് നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്. മൂന്നാമത്തത് നിങ്ങളൊന്ന് പോയിന്റ് ചെയ്തു. ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ വില ഇത്ര ശതമാനം കൂട്ടി അത്രയും ശതമാനം തന്നെ കുറയ്ക്കുവാണെങ്കിൽ ആ കച്ചവടക്കാരന് ആ ശതമാന സംഖ്യയുടെ സ്ക്വയർ ഡിവൈഡഡ് ബൈ 100% ലോസ് ആയിരിക്കും. അങ്ങനെ നമ്മൾ പഠിക്കുന്നുണ്ട്, പലതവണ പഠിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ വില എക്സ് ശതമാനം കൂട്ടിയിട്ട് എക്സ് ശതമാനം കുറയ്ക്കുവാണെങ്കിൽ ആ കച്ചവടക്കാരന് X square by 100% loss ആയിരിക്കും. അങ്ങനെ വരത്തുള്ളൂ, അതങ്ങനെ വരത്തുള്ളൂ. അത് നിങ്ങൾ കാണാതെ പഠിച്ചു വെച്ചേക്കുക, ഒരുപാടെടുത്ത് ഉപകാരപ്പെടും. അടിപൊളി ഐഡിയ ആണ്, നല്ല ഐഡിയ ആണ്, ഒരുപാടെടുത്ത് ഉപകാരപ്പെടും. അപ്പൊ ഏതെങ്കിലും ഒരു സാധനത്തിന്റെ വില 20% വർദ്ധിപ്പിച്ചിട്ട് എടാ മക്കളെ 20% കുറയ്ക്കുവാണെങ്കിൽ ആ കച്ചവടക്കാരന് 20-ന്റെ സ്ക്വയർ ഡിവൈഡഡ് ബൈ 100% ലോസ് ആയിരിക്കും, ലോസ് ആയിരിക്കും, ലോസ് ആയിരിക്കും. എടാ 20-ന്റെ സ്ക്വയർ 400, 20-ന്റെ സ്ക്വയർ 400, 400-നെ 100 കൊണ്ട് ഹരിച്ച 4, 4% നഷ്ടമായിരിക്കും കേട്ടോ. വിലയിൽ മാറ്റമുണ്ടാകില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. വിലയിൽ മാറ്റമുണ്ടാകും, 4% നഷ്ടമായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ പോയിന്റായിട്ട് നോട്ട് ചെയ്യുക, ഏതെങ്കിലും ഒരു സാധനത്തിന്റെ വില എക്സ് ശതമാനം കൂട്ടിയിട്ട് എക്സ് ശതമാനം കുറച്ചാൽ തീർച്ചയായിട്ടും ആ കച്ചവടക്കാരന് X square by 100% loss ആയിരിക്കും എന്ന് പറഞ്ഞ പോയിന്റ് not ചെയ്തോണം. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. ഇവര് പറയുന്നു, ഈ ഓപ്ഷൻ സി കണ്ടോ, 2ഉം 3ഉം ശരിയാണെന്നാ പറയുന്നത്. അല്ലടാ, 3 തെറ്റാ, 3 തെറ്റാണ്. നമുക്ക് ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ സി എന്തായാലും തെറ്റാ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് 1 2 നോക്കേണ്ടത്. അതിനകത്ത് നമുക്ക് 2 അങ്ങ് നോക്കാം, കാരണം 2 രണ്ടെടുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും സി അങ്ങ് വെട്ടിക്കളഞ്ഞു.
രണ്ട് വന്നിരിക്കുന്ന രണ്ടിടത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പിടിക്കാം. ആദ്യം 20% വർദ്ധിപ്പിച്ചതിന് ശേഷം പിന്നീട് 25% കുറച്ചാൽ വിലയിൽ മാറ്റമുണ്ടാകില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. 20% വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ വില ഇത്ര ശതമാനം കൂട്ടി ഇത്ര ശതമാനം കുറച്ചു, അല്ലെങ്കിൽ 2% സംഖ്യകൾ വരുന്ന ഏത് ചോദ്യം പരീക്ഷയ്ക്ക് ചോദിച്ചാലും, എടാ 2% സംഖ്യകൾ വരുന്ന ഏത് ചോദ്യം പരീക്ഷയ്ക്ക് ചോദിച്ചാലും നമ്മൾ ക്ലാസ്സിൽ ഒരു ഇക്വേഷൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. X plus Y plus X Y divided by 100 എന്ന് പറയുന്ന ഇക്വേഷൻ ഉണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടിപൊളി ഐഡിയ ആണ്, അടിപൊളി ഐഡിയ ആണ്. ഇത് ഒരുപാടെടുത്ത് ഉപകാരപ്പെടുന്ന അടിപൊളി ട്രിക്കാണ്. ഓർത്തു വെച്ചു. 2% സംഖ്യകളുടെ നെറ്റ് എഫക്റ്റ് കണ്ടുപിടിക്കാൻ ഏത് ചോദ്യം ചോദിച്ചാലും X plus Y plus X Y divided by 100. അതായത് ഏതെങ്കിലും ഒരു സാധനത്തിന്റെ വില 10% കൂട്ടി 20% കൂട്ടി ആകെ വിലയിലുണ്ടായ മാറ്റം എന്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനത്തിന്റെ വില ആദ്യം 30% കൂട്ടി 10% കുറച്ചു, അപ്പോൾ വിലയിൽ എന്ത് മാറ്റം വരും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനത്തിന്റെ വില 2 തവണ 10% വെച്ചാൽ കുറച്ചു, അങ്ങനെയൊക്കെ വരുന്ന ചോദ്യങ്ങൾ, കൂട്ടി കുറച്ചു, അങ്ങനെയൊക്കെ വരുന്ന ഏത് ചോദ്യം, 2% സംഖ്യകൾ വരുന്ന ഏത് ചോദ്യം ചോദിച്ചാലും ഈ ഇക്വേഷൻ ഉപയോഗിക്കാം. അപ്പോൾ ഇനി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ കൂട്ടുവാണെങ്കിൽ പ്ലസ് എന്നെടുക്കണം, കുറയ്ക്കുവാണെങ്കിൽ മൈനസ് എന്നെടുക്കണം. എന്നൂടെ പറഞ്ഞേ, കൂട്ടുവാണെങ്കിൽ പ്ലസ് എടുക്കുക, കുറയ്ക്കുവാണെങ്കിൽ മൈനസ് എടുക്കുക. അപ്പൊ ഇവിടെ നമുക്ക് 20% വർദ്ധിപ്പിച്ചു എന്നല്ലേ പറഞ്ഞത്. അപ്പൊ എക്സിന്റെ വില പ്ലസ് 20. എടാ രണ്ടും കൂട്ടുവാണെങ്കിൽ രണ്ടും പ്ലസ്, രണ്ടും കുറയ്ക്കുവാണെങ്കിൽ രണ്ടും മൈനസ്, അങ്ങനെ എടുക്കണം. ഇവിടെ ആദ്യം 20% വർദ്ധിപ്പിച്ചു, സോ എക്സിന്റെ വില പ്ലസ് 20 ആണ്. പിന്നെ 25% കുറച്ചു, അപ്പോൾ വൈയുടെ വില -25 ആണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എക്സിന്റെ വില 20 കൊടുത്തു, ആ ഇക്വേഷന് കൊണ്ട് കൊടുക്കുക. എക്സിന്റെ വില 20 കൊടുത്തു, വൈയുടെ വില -25 ആണ്. എക്സും വൈയും കൂടെ ഗുണിച്ചാൽ എക്സിന്റെ വില പ്ലസും വൈയുടെ വില മൈനസും ആണ്. ഒരു പ്ലസ് നമ്പർ മൈനസ് നമ്പറോടെ ഗുണിച്ചാൽ ആൻസർ മൈനസേ വരത്തുള്ളൂ. 25 × 20 ഡിവൈഡഡ് ബൈ 100 എന്ന് വരും. എടാ മക്കളെ, 25-ന്റെ നാലാമത്തെ ഗുണിതം അല്ലേടാ 100. 25 കൊണ്ടാ വെട്ടിയത്. 25-ന്റെ നാലാമത്തെ മൾട്ടിപ്പിൾ ആണ് 100. 25-ന്റെ നാലാമത്തെ ഗുണിതമാണ് 100. 25 4 100. ഒറ്റയടിക്ക് 25 കൊണ്ട് വെട്ടി. അതേപോലെ നാലിൻ്റെ അഞ്ചാമത്തെ ഗുണിതം അല്ലേടാ 20. നാലിൻ്റെ അഞ്ചാമത്തെ ഗുണിതമാണ് 20. ഓക്കെ, അപ്പൊ ഇവിടെ വന്നത് 20, ആ മൈനസ് 25ഉം മൈനസ് 5ഉം കൂടെ കൂട്ടിയാൽ മൈനസ് 30 വരും.
20 -25 -5 കൂടെ കൂട്ടുവാണെങ്കിൽ -30 വരും. 20 - 30 -10 വരും. അതായത് കിട്ടിയ ഉത്തരം മൈനസ് അല്ലേടാ? കിട്ടിയ ഉത്തരം മൈനസ് ആണെങ്കിൽ 10% കുറയും എന്നുള്ളതാണ് അവിടുത്തെ ഉത്തരം. 10% കുറയും, 10% കുറയും. ഇവർ പറയുന്നത് എന്തുവാ? വിലയിൽ മാറ്റമുണ്ടാകില്ലെന്നല്ലേ പറഞ്ഞത്? അല്ല, 10% കുറയും. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാ. രണ്ട് തെറ്റാ കേട്ടോ, രണ്ട് തെറ്റാണെന്നുള്ള കാര്യം മനസ്സിലായി. രണ്ട് തെറ്റാണ്. അപ്പൊ രണ്ട് ശരിയാണെന്ന് പറഞ്ഞതും വെട്ടാം. അതേപോലെ പിന്നെ 1 2 ശരിയാണെന്ന് പറഞ്ഞില്ലേ, രണ്ട് തെറ്റല്ലേടാ? അപ്പൊ രണ്ട് ധൈര്യപൂർവ്വം വെട്ടാം. അപ്പൊ ഒന്ന് മാത്രം ശരിയാണെന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കാൻ പറ്റും ആ ക്വസ്റ്റ്യന്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തൊരു ഓപ്ഷനൂടെ കിടപ്പുണ്ട്. 20% വർദ്ധിപ്പിച്ചു, 20% കുറച്ചു. അത് നമ്മൾ പിന്നെ നോക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. ആദ്യമേ ഒരു സ്റ്റേറ്റ്മെന്റ് കിടക്കുന്നുണ്ടോ? 20% കുറച്ചതിന് ശേഷം 25% വർദ്ധിപ്പിച്ചാൽ വിലയിൽ മാറ്റമുണ്ടാകില്ലെന്ന് പറഞ്ഞില്ലേ? അത് വേണമെങ്കിൽ നമുക്ക് ചുമ്മാ ഒന്ന് ചെയ്തു നോക്കാം. എക്സിന്റെ വില -20 ആണ്, എക്സിന്റെ വില -20 ആണ്, എക്സിന്റെ വില -20 ആണ്. അതേപോലെ പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 20% കുറച്ചു എന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞത് 25% വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ചോദ്യത്തിന് എത്രത്തോളം ലെങ്തി വരുന്നുണ്ടോ? സ്റ്റേറ്റ്മെന്റ് കൂടുന്തോറും നമ്മൾ ചെയ്തെടുക്കാനുള്ള സമയം കൂടെ ഒരല്പം വ്യത്യാസം വരും. പക്ഷെ നിങ്ങൾ ഒരുപാട് സമയം പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ ഇത്തരം ചോദ്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ, ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് കൂടി ഒന്ന് പരിശോധിക്കാം. 20% കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ -20. അതേപോലെ 25% വർദ്ധിപ്പിച്ചു, വൈയുടെ വില പ്ലസ് ആണ്, വൈയുടെ വില പ്ലസ് ആണ്. ഒരു പ്ലസും മൈനസും കൂടെ ഗുണിച്ച ഉത്തരം മൈനസ് ആണ്. എക്സിന്റെ വില 20, വൈയുടെ വില 25. സോ 100 കൊണ്ട് ഹരിച്ചു. എടാ മക്കളെ, 20-ന്റെ അഞ്ചാമത്തെ ഗുണിതമാണ് 100. 20-ന്റെ അഞ്ചാമത്തെ മൾട്ടിപ്പിൾ ആണ് 100. 20-ന്റെ അഞ്ചാമത്തെ ഗുണിതമാണ് 100. 5-ന്റെ അഞ്ചാമത്തെ ഗുണിതമാണ് 25. 5-ന്റെ അഞ്ചാമത്തെ ഗുണിതമാണ് 25. -20ഉം -5ഉം കൂടെ കൂട്ടിയാൽ -25 വരും. -20ഉം -5ഉം കൂടെ കൂട്ടിയാൽ -25 വരും. ആ -25ഉം +25ഉം കൂടെ ചേർന്നാൽ, -25ഉം +25ഉം കൂടെ ചേർന്നാൽ 0ആണ് വരുന്നത്. അതായത് വിലയിൽ മാറ്റമുണ്ടാകില്ല, വിലയിൽ മാറ്റമുണ്ടാകില്ല, വിലയിൽ മാറ്റമുണ്ടാകില്ല. അതായത് ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്, ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. അപ്പൊ ധൈര്യപൂർവ്വം പറയാം, ഒന്ന് മാത്രം ശരിയാണ്, ഒന്ന് മാത്രം ശരിയാണെന്ന് പറയാവുന്നതാണ്. അപ്പൊ ഈ ചോദ്യം ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവണം, ഓർമ്മയിലുണ്ടാവണം. സോ ഇവിടെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് 2% സംഖ്യകളുടെ നെറ്റ് എഫക്റ്റ് വരുന്ന ചോദ്യമാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഇക്വേഷൻ ഓർത്തിരിക്കണം. നമ്മൾ ശതമാനം എന്ന് പറയുന്ന ചാപ്റ്ററിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. 2% സംഖ്യകളുടെ നെറ്റ് എഫക്റ്റ് വരുന്ന ഏത് ചോദ്യം ചോദിച്ചാലും ഇതാണ്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടുത്തെ ഉത്തരം ഓപ്ഷൻ എ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് നമ്മുടെ 2023 LP school teacher പരീക്ഷയ്ക്ക് ചോദിച്ച പ്രധാനമായിട്ടും ഉദ്യോഗാർത്ഥികളെ കുഴപ്പിച്ച 2 ചോദ്യങ്ങളാണ് നോക്കിയത്. സോ ഇനിയും ഉണ്ട് ചോദ്യങ്ങൾ. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ വീണ്ടും അറേഞ്ച് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ ഒരു സീരീസ്, അതായത് കഴിഞ്ഞു പോയ നമ്മുടെ പരീക്ഷകളിൽ നമ്മൾ കുഴപ്പിച്ച ഇത്തരം പ്രസ്താവന ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും കണ്ടു നോക്കുക, ആഴത്തിലുള്ള അറിവ് നേടുക, അതേപോലെ തന്നെ ബേസ് ലെവലിലുള്ള അറിവ് കൂടി നേടണം. സോ വീഡിയോ ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. So take care.